ഒന്ന്, എനിക്ക് റഹീമിനോട് എനിക്കേറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട സുഹൃത്ത്, താങ്കളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ആദ്യം നിങ്ങളുടെ കണ്ണിലെ കോലല്ല കോടാലി എടുത്ത് കളഞ്ഞിട്ട് വേണം ഞങ്ങളുടെയൊക്കെ കണ്ണിലെ കരടെടുത്ത് കളയാനായിട്ട്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഒന്ന്, ഞങ്ങളുടെ പട്ടികയുടെ മെറിറ്റിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ പട്ടി പട്ടികയുടെ മെറിറ്റിനെ പറ്റി പറയുമ്പോൾ താങ്കളുടെ പട്ടികയിൽ രണ്ടുപേരെ പറ്റി മാത്രം ഞാൻ പറയാം.
വേണ്ട, കണ്ടാത്തണ്ട.
ശ്രീ വി വി രമേശൻ, അദ്ദേഹം മഞ്ചേശ്വരത്ത് നിന്ന് മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സി പി എമ്മിന്റെ പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയ വ്യക്തിയാണ്
അയ്യപ്പദാസ്
വ്യക്തിയാണ് മഞ്ചേശ്വരത്തെ സ്ഥാനാർത്ഥി.
അയ്യപ്പദാസ് അയ്യപ്പദാസ് ഒരു പ്രശ്നം.
കുന്നത്തുനാട് കുന്നത്തുനാട്
അയ്യപ്പദാസ് ഒരു പ്രശ്നം. അയ്യപ്പദാസ് അയ്യപ്പദാസ് പ്ലീസ്.
ഒരു സെക്കൻഡ് ശ്രീ രാഹുൽ
അയ്യപ്പദാസ്
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ച് നിങ്ങളിങ്ങനെ പറയാൻ തുടങ്ങുകയാണോ?
ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ശ്രീ റഹീം.
പല പറ- അല്ല അല്ല എങ്കിൽ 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 അതാണ് ഡിബേറ്റ് എങ്കിൽ ഞാൻ പറഞ്ഞു തുടങ്ങാം.
സമയത്ത് പറഞ്ഞു. താങ്കൾ-
അതാണ് ഡിബേറ്റ് എങ്കിൽ ഞാൻ പറഞ്ഞു തുടങ്ങാം.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റി.
സമയത്ത് പറഞ്ഞു. താങ്കളുടെ സമയത്ത് പറഞ്ഞു.
അല്ലല്ല, അല്ല, ഒരു സെക്കൻഡ്.
അതാ ഞാൻ അയ്യപ്പദാസിനോട് സംസാരിച്ചേ.
ശ്രീ റഹീം, താങ്കളുടെ സമയത്ത് പറഞ്ഞു.
ഓക്കെ ഓക്കെ
കുന്നത്തുനാട്
അല്ല, അങ്ങനെ അങ്ങനെ പറയാനാവില്ല.
ഞാൻ അല്ല, ശ്രീ റഹീം, ഒരു സെക്കൻഡ്.
ഞാൻ വന്നത് ഞാൻ വന്നത്
ഞാൻ പൊതു- പൊതുവെയുള്ള ആരോപണങ്ങളല്ലല്ലോ ഞാൻ പറയുന്നത്.
അല്ലല്ല
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അല്ല, ശ്രീ അയ്യപ്പദാസ്,
അല്ലല്ല, ഒരു സെക്കൻഡ്.
അപ്പോ ശരി, അയ്യപ്പദാസ് ഇനി അടുത്ത- അത് അത് അനുവദിക്കുകയാണെങ്കിൽ അയ്യപ്പദാസ് അയ്യപ്പദാസ് അനാവശ്യമായ കാര്യങ്ങൾ
ഇത് ശ്രീ റഹീം ജനാധിപത്യ- ശ്രീ റഹീം ജനാധിപത്യപരമായി സംസാരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പക്ഷേ
മത്സരിക്കുന്ന ഞാൻ ഒരു- ഒരു അക്ഷരം പറഞ്ഞില്ല.
ഒരു സെക്കൻഡ് ശ്രീ രാഹുൽ.
അല്ല, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ.
ആ മാന്യതയാണ്
ഒരു സെക്കൻഡ് ശ്രീ
അവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഞാനൊന്ന്
രാഹുൽ, ശ്രീ റഹീം,
കാണിക്കേണ്ടത്. ഞാൻ അയ്യപ്പദാസിനോട്
പൂർത്തീകരിച്ചോട്ടെ ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ
ഒരു സെക്കൻഡ്.
പറയുകയാണ്,
അല്ലല്ല
ഞാൻ പൂർത്തീകരിച്ചോട്ടെ ഞാൻ
അയ്യപ്പദാസ് അത് ഇടപെട്ട് തടയണം.
ശ്രീ റഹീം, ഞാൻ പറയാം.
പൂർത്തീകരിച്ചോട്ടെ ഞാൻ പൂർത്തീകരിച്ചോട്ടെ
ശ്രീ രാഹുൽ, ഒരു സെക്കൻഡ്, രണ്ടുപേരും പ്ലീസ്, എന്നെ ഒന്ന് കേൾക്കൂ.
അനാവശ്യമായി സ്ഥാനാർത്ഥികളെ കുറിച്ച്
ശ്രീ റഹീം, ഞാൻ പൂർത്തീകരിച്ചോട്ടെ.
ഒരു സെക്കൻഡ്,
മത്സരിക്കുന്നവരെ കുറിച്ച്
കുന്നത്തുനാട്
ഒരു സെക്കൻഡ്,
അനാവശ്യവും അപവാദവും പറയരുത്.
കുന്നത്തുനാടിൽ മത്സരിക്കുന്ന കുന്നത്തുനാടിൽ മത്സരിക്കുന്ന നിങ്ങൾ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ രാഹുൽ, ശ്രീ റഹീം, എന്നെ കേൾക്കൂ ഒരൊറ്റ സെക്കൻഡ്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
പക്ഷെ വസ്തുതാവിരുദ്ധമാണെങ്കിൽ ശ്രീ രാഹുൽ പറയരുത്. വസ്തുതാവിരുദ്ധമല്ല പൊതുസമൂഹത്തിലുള്ള കാര്യം ഈ ഡിബേറ്റിൽ വരുന്നതിൽ ഒരു തടസ്സവുമില്ല.
വസ്തുത വസ്തുത
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
വ- വസ്തുതാവിരുദ്ധമാണോ എന്ന് ശ്രീ അയ്യപ്പദാസ് എന്നേക്കാൾ എത്രയോ കാലം മുമ്പ് ചർച്ചകൾ സജീവമായി നിന്ന ആളാണ്. എത്ര കാലമായി മാധ്യമപ്രവർത്തന പാരമ്പര്യമുള്ള താങ്കൾക്കറിയാലോ ഞാൻ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യമുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണ് എങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചോന്നേ, പരാതിയില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കുന്നത്തുനാടിൽ മത്സരിക്കുന്ന ശ്രീനിജൻ പതിനേഴ് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞത് ഞാനല്ല. പത്രക്കെട്ടിങ് വേണോ? ദേശാഭിമാനി തരാം. മനോരമയല്ല തരുന്നത്, ദേശാഭിമാനി തരാം.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
പറഞ്ഞു തരാന്നറിയാമോ? ടി വി രാജേഷ്, അദ്ദേഹത്തിന് ഇപ്പോ സീറ്റില്ല. ടി വി രാജേഷിന് സീറ്റില്ല. അന്ന് ടി വി രാജേഷ് ആരോപണം ഉന്നയിച്ച പി വി ശ്രീനിജൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ബി ജെ പിയും ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. എവിടേക്കാണെന്നറിയാമോ? ഒന്ന് മാവേലിക്കരയില്. മാവേലിക്കരയിൽ അവരുടെ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞത് പഴയ ഡിവൈഎഫ്ഐ ചാരുമൂട്ടിലെ നേതാവ്, പഴയ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സഞ്ജു, അപ്രതീക്ഷിത സ്ഥാനാർത്ഥി നമ്പർ വൺ.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ചേർത്തലയിലെ ബി ജെ പിയുടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പി വി ജ്യോതിസ്, പഴയ Thanneermukkom panchayat president, C P എമ്മിന്റെ പഴയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അപ്രതീക്ഷിത സ്ഥാനാർത്ഥി നമ്പർ ടു.
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഇനി എന്റെ ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയില് ബി ജെ പിയുടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി നമ്പർ ത്രീ ബിജു മാത്യു. ബിജു മാത്യുവിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ഉള്ളന്നൂർ ഡിവിഷനിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു തെരഞ്ഞെടുപ്പിൽ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഈ റഹീം പറഞ്ഞല്ലോ, അതായത് ബി ജെ പി നേതാക്കന്മാർ കെ സുധാകരന്റെ വീടിന്റെ പടിക്കൽ വന്നു, ആ, ചർച്ച നടത്തി. അങ്ങനെ ചർച്ച നടത്തുവാൻ വേണ്ടി നിന്നുകൊടുത്തു കെ സുധാകരൻ എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ നിന്നുകൊടുത്ത ഒരാളുണ്ട്, ആരാന്നറിയാമോ? തോട്ടത്തിൽ രവീന്ദ്രൻ, നിങ്ങളുടെ കോഴിക്കോട് നോർത്തിലെ സ്ഥാനാർത്ഥിയാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പാലക്കാട് ഞങ്ങൾ മത്സരിപ്പിക്കുന്നു സി ഏ, കോൺഗ്രസിന്റെ sitting M L A, youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ ഷാഫി പറമ്പിലിനെ. ഇവരാരെയാ മത്സരിപ്പിക്കുന്നത്? അന്നാട്ടിലെ പാർട്ടിക്കാർക്ക് പോലും അറിയാത്തയാളെ ആരെ സഹായിക്കാൻ വേണ്ടിട്ടാ? ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി.
അല്ലല്ല, അതൊരു
എന്തിനാ വിവരക്കേട് എന്നെ.
അത് ഇടതുപക്ഷത്തെ ജയരാജനെ പോലുള്ള ഫാഷിസ്റ്റുകളായാലും ശരി തന്നെ, ബി ജെ പിയുടെ ഫാഷിസ്റ്റുകളായാലും ശരി തന്നെ, അവരെ തോൽപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളാണ് കെ മുരളീധരൻ. അദ്ദേഹത്തെ മത്സരിപ്പിച്ചപ്പോൾ ഇവർ നേമത്താരെ മത്സരിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണയും പരാജയപ്പെട്ട പതിനയ്യായിരം വോട്ടിന്റെ ഫ്ലക്ച്വേഷൻ ഉള്ള ശിവൻകുട്ടി ഇവർ വീണ്ടും മത്സരിപ്പിക്കുന്നു. ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്? ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
അതെയോ?
ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം സ്ഥാനാർത്ഥികളെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആളാ പറയുന്നത്. പിന്നെ ഞങ്ങളെ പറ്റി പാർട്ടി അച്ചടക്കത്തെ പറ്റി പറയുന്നു.
ശരി.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
നിങ്ങളുടെ മുന്നണി നയിക്കുന്നയാളാരാണ്? പിണറായി വിജയൻ. സഖാവ് പിണറായി വിജയന്റെ പ്രത്യേകത എന്താ? അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി എടുത്തിട്ടില്ലേ? അച്ചടക്കം ലംഘിച്ചതിന്റെ പേരിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ലേ? അങ്ങനെ അച്ചടക്ക നടപടി എടുത്തിട്ടുള്ള ആളാണ് നിങ്ങളുടെ മുന്നണിയെ നയിക്കുന്നത്. അങ്ങനെയുള്ള താങ്കൾ ഇരുന്നിട്ടാ ഞങ്ങളെ അച്ചടക്കം പഠിപ്പിക്കുന്നത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.